Welcome to L G Storyline. ഇപ്പോൾ ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ തുറന്നു കഴിഞ്ഞാൽ വേടൻ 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 ഇത് മാത്രമേ കേൾക്കാനുള്ളൂ അല്ലേ? ആരാണ് ഈ വേടൻ? അപ്പോൾ നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈ കഞ്ചാവ് കേസിൽ അതേപോലെ തന്നെ പുലി ആ, പുലിനഖം ഉപയോഗിച്ചിട്ടുള്ള മാല ധരിച്ചു എന്നെല്ലാം പറഞ്ഞ് നമ്മളെല്ലാവരും ഇപ്പോൾ എല്ലാ ദിവസവും വേടൻ്റെ വാർത്തകൾ മാത്രമാണ്. ഏഹ് അതേപോലെ തന്നെ ഇപ്പോൾ വേടൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോങ്ങും എല്ലാവരും പാടിക്കൊണ്ട് നടക്കുകയാണ്. വേടൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തരംഗമാണല്ലേ? എങ്ങനെയാണ് വേടൻ വേടനായി മാറിയത്? കുറേ പേർക്ക് വേടൻ എന്നുള്ള പേര് സുപരിചിതനാണ്. വേടൻ ഇപ്പോൾ വേടൻ എന്ന റാപ്പറെ കുറിച്ച് പലർക്കും അറിയാം. വേടൻ്റെ പാട്ടുകൾ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് അല്ലേ? വേടൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തൃശ്ശൂരിലാണ് ജനിച്ചത്. hiran das murali എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. വേടൻ എന്നുള്ളത് അദ്ദേഹത്തിന്റെ സ്റ്റേജ് നെയിമാണ്. അപ്പോൾ ഈ അടിച്ചമർത്തപ്പെട്ട ആ, വിഭാഗത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിലാണ് ഹണ്ടർ, വേട്ടക്കാരൻ എന്നർത്ഥം വരുന്ന വേടൻ എന്നുള്ള പേര് അദ്ദേഹം സ്വീകരിച്ചത്. അത് നമ്മുടെ അതുല്യ കലാകാരനായിട്ടുള്ള കലാഭവൻ മണിയുടെ നാടായിട്ട് തൃശ്ശൂരിലാണ് അദ്ദേഹം ജനിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ voice of voiceless എന്ന ഒരു ആൽബത്തിലൂടെയാണ് വേടൻ ശ്രദ്ധ പിടിച്ചു പറ്റിയത് കേട്ടോ. പക്ഷെ ശരിക്കും വേടൻ നമ്മൾ കേരളക്കരെ അല്ലെങ്കിൽ നമ്മളെ യുവതലമുറ പിടിച്ചു കുലുക്കിയത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നമ്മുടെ Kuthanthram എന്ന സോങ്ങിലൂടെയാണ്.